ആദ്യേ നമ്മുടെ കുപ്പായം ഒന്ന് കാണിച്ചു കൊടുത്താ, കൈ കാണിച്ചു കൊടുത്താ, മറ്റേ കൈ ഇങ്ങോട്ട് തിരിച്ച് കാണിച്ചു കൊടുക്ക്. എന്നും ഉണ്ടാവും യൂണിഫോമിൽ ഇവൻ്റെത് ഇതുപോലെ കളറോ എന്തെങ്കിലും ഉണ്ടാവും. ഈ കുപ്പായം വാങ്ങിയിട്ട് മൂന്ന് മാസമായിട്ടുള്ളൂ. മൂന്ന് മാസമല്ലല്ലോ, ഒരു മാസം കഴിഞ്ഞാലല്ലേ യൂണിഫോം ഇട്ട്. ഒരു മാസം ഒന്നര മാസം ആയിട്ടുള്ളൂ യൂണിഫോം. യൂണിഫോമിൻ്റെ ഒരു ചേല് നോക്കി നോക്കണം എന്താണ്. ഇവിടെയൊക്കെയാ ഇജിന്ന് സ്കൂളിൽ നിന്ന് പഠിച്ച കഥ പറഞ്ഞു കൊടുക്കുമോ? ഏ കഥ പറഞ്ഞു കൊടുക്കാൻ നേരത്ത് നോളോളിച്ചണം കേട്ടോ. ആ വീഡിയോ ഞാൻ അതിൻ്റെ ബാക്കി ഇട്ടിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഏ ഒരു കഥ പഠിപ്പിച്ചിട്ട് കഥ മുഴുവനാക്കി പറയാൻ ഓനറിയില്ല അല്ലേ?
ടീച്ചർ കിട്ടുന്നോ?
ടീച്ചർക്ക് വിട്ടുകൊടുത്തില്ല. എങ്ങനെ ടീച്ചർക്ക് വിട്ടു കൊടുക്കണേ നോളോളിച്ചാണ്ടൊക്കെ കഥ പറഞ്ഞാല്? ഏ ഇതിനെടുക്ക പോവാ, ഓൻ പോവാണ്, പോവാ പോവാ പോവാ. പൊയ്ക്കോ, ഓള് പോരില്ല.
പോരില്ല.
ഇത് മോളെ, ഇത് മോളെ ആരെടുത്തിക്കണേ? ഏ
നിക്കി ആദ്യം
ഇങ്ങോട്ട് തിരിച്ചാ തിരിച്ചാ പൊന്നാമ്പിളേ
ഞാൻ മതി.
കുക്കുവേ. ഏ.
എന്നതാ?